സഹൃദയരെ, കലോത്സവ വേദിയിലെ ഒരു കോമഡി ഷോയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. സ്റ്റേജുകളിലെ വിദ്യാർത്ഥികളുടെ പെർഫോമൻസിനപ്പുറം വേദിക്ക് പുറത്ത് മാപ്രകൾ കാട്ടിക്കൂട്ടുന്ന കോമഡികളാണ് കലോത്സവ നഗരിയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്നത്. റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി നടത്തുന്ന അത്തരം കലാപരിപാടിയിൽ റിപ്പോർട്ടർ ടി വിയിലെ സുജയ പാർവതിയുടെ ഇന്നലത്തെ പ്രകടനമാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. അത് ദേ ഇങ്ങനെ തുടങ്ങുന്നു.
ഹലോ, കലോത്സവത്തിന് വന്നതാണോ?
ആ, അതെ.
എന്താ ഐറ്റം?
മിമിക്രി.
മിമിക്രി. മോളോ? മിമിക്രി. മിമിക്രി. ഒരു ഐറ്റം കാണിച്ചു തരുമോ?
അതെ, മിമിക്രിയാണോ കാണിക്കാൻ പോകുന്നത്? ഒരു ലൈവ് മിമിക്രി തന്നെ ആയിക്കോട്ടെ. രണ്ട് അവതാരങ്ങൾ തമ്മിലുള്ള മിമിക്രി അഥവാ കോമഡി ഷോയാണ്. കാര്യം ഒരു അവതാരക മറ്റൊരാളെ വളരെ സീരിയസ് ആയി ട്രോളുക, ആ ട്രോള് തിരിച്ചറിഞ്ഞുകൊണ്ട് എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ കാണേണ്ടത്.
ഇപ്പൊ നമ്മുടെ ടെലിവിഷനിലെ ലേഡീസ് ടു സൂപ്പർ സ്റ്റാർ ആണ് നമ്മുടെ സുജയ പാർവതി.
അങ്ങനെയൊക്കെ പറയണോ? അത്രയൊക്കെ വേണോ?
അത്രയൊക്കെ വേണം. അതായത് ചേച്ചി ഇപ്പൊ കലോത്സവ വേദിയിൽ വന്നതിന് ശേഷം നമ്മൾ സാധാരണ ഒരു വൈബാണ്, സിനിമാ നടിമാരെ കാണുന്ന വൈബാണ്. അപ്പൊ നമ്മൾ പിന്നെ പറയണ്ടേ ചേച്ചി?
അങ്ങനെയൊക്കെ പറയരുത്, അത്രയൊന്നും ഇല്ല കേട്ടോ. വെറുതെ വെറുതെ വെറുതെ. ഇന്ന് രാവിലെ പുട്ടാണോ കഴിച്ചത്?
അല്ലല്ല,
അപ്പൊ ഉഷാറാക്ക്, ഉഷാറാക്ക്.
ഡാൻസ് കലക്കി, ഡാൻസ് കലക്കുന്നുണ്ട് പെർഫോമൻസ്. അപ്പൊ നമ്മുടെ
അയ്യോ, ഡാൻസ് ഒന്നും അല്ലതാ.
കണ്ടോ, ഷൂജയെ ഒന്ന് ഊതിയതാണോ എന്നൊരു സംശയമുണ്ട്. പ്രത്യേക വൈബ് സൃഷ്ടിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഷൂജ എത്തിയതിനു ശേഷമുള്ള വൈബ് കണ്ട് നമ്മൾ പിടിവിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോഴാണ് ഒരു കോലുമായിട്ട് വന്ന് നൈസിന് ഒരു താങ്ങ് താങ്ങിയിട്ടങ്ങ് പോകാമെന്ന് മറ്റൊരു അവതാരം കരുതിയത്. പക്ഷേ ഷൂജയെ ചോദിക്കുകയാണ്, രാവിലെ പുട്ടാണോ കഴിച്ചതെന്ന്. കാര്യം കൃത്യമായിട്ട് അറിയാം, പുട്ട് കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഷൂജയെ പെർഫോം ചെയ്യാറുള്ളതെന്ന് സ്വമേധയാ അറിയാമെന്നുള്ളത് കൊണ്ടാണ് ആ ഒരു സീരിയസ് ട്രോളിനെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഈ രീതിയിലൊരു മറുപടി കൊടുത്തിരിക്കുന്നത്. താൻ എത്ര പുട്ട് ദൈനംദിനം കഴിക്കുന്നതാണ്. സ്വാഭാവികമായിട്ടും പുട്ട് കഴിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയും ഷൂജയുടെ അടുത്ത് നടക്കാൻ പോകുന്നില്ല. ഇതുപോലുള്ള ഓരോരോ കലാപരിപാടികളാണ് കലോത്സവ വേദിയിലെ വിവിധ ഇടങ്ങളിൽ കാണാൻ പറ്റുന്നത്. ഒരു അവതാരകർ എന്നുള്ള നിലയ്ക്ക് അറുപത്തിനാലാമത് സ്കൂൾ കലോത്സവത്തിലേക്ക് എത്തുമ്പോൾ സ്റ്റേജ് പ്രകടനത്തിനപ്പുറത്തേക്ക് സ്റ്റേജിന് പുറത്തുള്ള പ്രകടനങ്ങൾ കണ്ട് നാട്ടുകാർ സഹികെട്ടിരിക്കുന്നൊരവസ്ഥയിലാണ്. ഇതൊക്കെ കണ്ട് സഹിക്കുന്ന നാട്ടുകാർക്ക് വേണം അവാർഡ് കൊടുക്കാൻ. കാര്യം മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു പോക്കേ, ചിലർ ചില വ്യക്തികളെ വല്ലാതെ പ്രൊമോട്ട് ചെയ്യുന്നു, ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നു. എന്താണ് ഈ ക്വാളിറ്റിയൊക്കെ കൊടുക്കാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ ഒരു പ്രത്യേക പക്ഷം പിടിച്ച് എല്ലില്ലാത്ത നാവ് കൊണ്ട് എന്തൊക്കെയോ തള്ളിവിടുന്നു, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. എന്തായാലും കലോത്സവ വേദിയിലെ ഇത്തരം പരിപാടികൾ തലസ്ഥാനത്തെ മേളയെ വല്ലാതെ കൊഴുപ്പിക്കുന്നുണ്ടെന്ന് തന്നെ പറയേണ്ടി വരികയാണ്.